ഇനിയുള്ള സമയത്തുണ്ടല്ലോ എങ്ങനെയൊക്കെ കൃഷി ചെയ്ത് വിജയിക്കാം എന്ന് നമുക്ക് നോക്കാം. ഇനി ഇങ്ങനെയുള്ള കൃഷി ഇടങ്ങളായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ തുടക്കം വരെ നമുക്ക് ഇത്തരം കൃഷിയിടങ്ങളായിരിക്കും നല്ലത്. അതായത് നല്ല പച്ചപ്പുള്ള കൃഷിയിടങ്ങൾ, അതായത് ഈർപ്പം നിലനിന്നാൽ മാത്രമേ ഇങ്ങനത്തെ കൃഷി വിജയിക്കുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നോക്കിയേ, കണ്ടാ ഫുള്ള് പച്ചപ്പ് കണ്ടാ, ഈർപ്പം ഉള്ളിടത്തേ പച്ചപ്പുണ്ടാവുള്ളൂ. നീ നോക്കിയേ, മണ്ണിന് ആവശ്യത്തിലുള്ള നനവും വളവും ഉള്ള സ്ഥലത്ത് വേണം ഈ സമയത്ത് കൃഷി ചെയ്യാൻ. ഇങ്ങനെയുള്ള പുല്ലുള്ള സ്ഥലം ആദ്യം തന്നെ ട്രാക്ടർ ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് കിളച്ച് റെഡിയാക്കി ഇടാം. എല്ലായിടത്തും ഭൂപ്രകൃതികൾ വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് ഇവിടെ ചൊരുമണലായിട്ട് തന്നെ ഇങ്ങനത്തെ കൃഷിയിടങ്ങൾ വേണം തിരഞ്ഞെടുക്കാൻ. എന്താ ഇവിടെ ഇപ്പൊ നല്ല നനവുള്ള പ്രദേശമാണ്, കംപ്ലീറ്റ് നല്ല വളക്കൂറുള്ള മണ്ണാണ്. സ്ഥലം നോക്കിയാൽ കൃത്യമായിട്ട് ഈ സമയത്തൊക്കെ ഈർപ്പം നിലനിൽക്കും. നമ്മളിവിടെ ആദ്യം തന്നെ ജൈവവളങ്ങൾ, ചാണകപ്പൊടി, കോഴിവളമൊക്കെ നമ്മൾ ബേസ് വളമായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് സമയത്ത് കുമ്മായം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം എടുത്തിട്ട് നമ്മളിപ്പോൾ മിഷനറി ഉപയോഗിച്ച് ഇവിടെ വരമ്പ് കോരിയാണ്. ഇപ്പം മിഷനറി ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥലത്തുണ്ടല്ലോ, മാനുവൽ ഇട്ടാലും ഇങ്ങനെ വരമ്പ് കോരിയാൽ മതിയാവും. മിഷനറി വെച്ചെടുക്കുമ്പോൾ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള വീതിയിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇവിടെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് സെന്റിമീറ്റർ വീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. ഒരു അറുപത് സെന്റിമീറ്റർ ഒക്കെ വരെ നമുക്ക് ഈ മെത്തേഡിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല റൗണ്ട് മെത്തേഡ് ഉണ്ട്. അപ്പോൾ പല പല രീതിയിൽ നമുക്ക് വരമ്പ് എടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാവുന്ന ഒരു മെത്തേഡാണ്. ഈ കാണുന്ന കൃഷി സ്ഥലത്ത് ബന്ദിയും സൂര്യാന്തിയും വേറെ വെറൈറ്റി ഫ്ലവറുകളാണ് നട്ടിരിക്കുന്നത്. ഇവിടെ അർത്തിങ്കപ്പള്ളി പെരുന്നാളായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഫ്ലവർ ഷോ നടത്തുന്നത്. ഇവിടെ നവംബർ മാസമാണ് ഇവിടെ കൃഷി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല വിളവാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു മെത്തേഡിൽ വരമ്പെടുത്തു കഴിഞ്ഞാൽ പച്ചക്കറി മാത്രമല്ല, ചെറുപയർ, വൻപയർ, ഉഴുന്ന് അങ്ങനെയുള്ളതൊക്കെ അടിപൊളിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. നനക്ക പോലും ചെയ്യണ്ട ഈ സമയത്തൊക്കെ ചെയ്യണമെങ്കിൽ, ജനുവരി മാസം ചെയ്യണമെങ്കിൽ. കൃഷി തുടങ്ങി കഴിഞ്ഞുണ്ടല്ലോ ആ കൃഷിയുടെ അവസാനം വരെയുള്ള വളങ്ങളൊക്കെ എപ്പോഴും ആ കൃഷിയെ കൊണ്ട് തന്നെ മൂടി വെക്കുന്നതാണ് നല്ലത്. അന്നേരം വളമൊന്ന് നന്നായിട്ട് ഇരുന്ന് തന്നെ കമ്പോസ്റ്റായി കിട്ടും. ആവശ്യത്തിന് നമുക്ക് സമയത്ത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ട്രാക്ടറിൽ വരമ്പെടുത്തിട്ട് തൂമ്പ വെച്ചൊന്ന് ഫിനിഷ് ചെയ്തിരിക്കണേ. അപ്പോൾ നല്ല അടിപൊളിയായി. ഇത്തരം സ്ഥലങ്ങളാണ് ഇനി നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പം ഇനി ഒഴിവാക്കിയിട്ട സ്ഥലം നമ്മൾ കാണിച്ചു തരികയാണ്. ഈ തൊട്ടടുത്തുള്ള സ്ഥലം തന്നെ കേട്ടോ. ഇവിടെ നോക്കിയേ, പുല്ലുമില്ല ഒന്നുമില്ല, ഉണക്കമണ്ണായി, മണ്ണ് ചൂടായി. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോണ്ടല്ലോ മണ്ണ് കയറി പൊള്ളും, അത് ചെടിനെ ബാധിക്കും. പ്രത്യേകിച്ച് മഞ്ഞളിപ്പ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കയറി വരും, മുരടിപ്പൊക്കെ കൂടും. അപ്പം അതുകൊണ്ടാണ് ഈ സ്ഥലത്ത് നമ്മൾ ജൂൺ മാസത്തിൽ ആദ്യം തന്നെ ഇവിടെ മഴയൊക്കെ വീണ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ കൃഷി ആരംഭിക്കും. അപ്പം അതാകുമ്പോൾ നല്ല ഈൽഡ് കിട്ടും കേട്ടോ. ഇതിന് പെട്ടെന്ന് വെണ്ടയായിരുന്നു കണ്ടോ. അപ്പം ഈ സ്ഥലം നമ്മളത് ഇച്ചിരി മണ്ണിന് റെസ്റ്റും കിട്ടും. ഒരു നാലഞ്ച് മാസം എന്ന് വെച്ചാൽ മണ്ണ് ഇത് വെറുതെ കിടക്കുമ്പോൾ മണ്ണ് നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് കിടക്കും. ചെറിയൊരു കളയുണ്ടാവും, അതിനെ നീക്കം ചെയ്യാൻ വേണ്ട, കാരണം ഡയറക്റ്റ് സൺലൈറ്റ് ഏക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതൊക്കെ ഇല്ലേ, ഒരു പതിനൊന്ന് മണിക്ക് ശേഷം നന്നായിട്ട് പഴുക്കും. അപ്പം അഥവാ ഇങ്ങനത്തെ സ്ഥലം മാത്രമേ ഉള്ളവരാണ് എങ്കിൽ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. രാവിലെയും വൈകുന്നേരവും ജലസേചനം നടത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഇത്തരം സ്ഥലത്തും കൃഷി ചെയ്യാനായിട്ട് പറ്റുമേ. കൃഷി കഴിഞ്ഞ് ആദ്യം പറ്റിയ പാടാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ഡിസംബർ ആദ്യം തന്നെ കൃഷി ചെയ്യാനായിട്ട് പറ്റിയ എന്നുള്ളതാണ്. ഇവിടെ ഒരു ഏക്കർ സ്ഥലമാണ് കേട്ടോ. അപ്പം തന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഡിസംബർ പതിനഞ്ചോട് കൂടി ഈ പാടവും നമുക്ക് ഏകദേശം ഒരു എഴുപതോളം സെന്റ് സ്ഥലമാണ് ഉള്ളത്. ഈ പാടത്തിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റിയെന്നുള്ളതാണ്. കണ്ടാ, ഇപ്പൊ ഇവിടെയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ വെറുതെ കുഴിച്ചു വെച്ചാൽ തന്നെ ഇങ്ങനെയുള്ള സ്ഥലത്ത് നല്ല വിളവുണ്ടാവും. അപ്പൊ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിശേഷം. ഓ.